അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിൻ ബിറില്ലാ. അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വാഫി വഫിയ സംവിധാനത്തിനെതിരെ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടു എന്ന് നമുക്കറിയാമല്ലോ. തീരുമാനമെടുക്കാൻ നിവ നിദാനമായ ഒരു കാര്യം ആദർശ വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തി എന്നതായിരുന്നു. പലരും ചോദിക്കാറുണ്ട്, എന്താണ് ആദർശ വിരുദ്ധ പ്രചാരണം നടത്തി എന്നത്? പല കാര്യങ്ങളും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി, ജമാഅത്തെ ഇസ്ലാമിയുടെ തനിപ്പകർപ്പായ ഇഖ്വാൻ മുസ്ലിം മുസ്ലിമിനുമായി, അതായത് മുസ്ലിം ബ്രദർഹുഡ്, എന്തോ ഒരു ബന്ധം അവരുടെ പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലും ഉള്ളതായി നേരത്തെ നാം കാണുകയും പല ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം വളരെ ഗൗരവതരമായ ഒരു വിവരമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ Islamic publishing house I P H പ്രസിദ്ധീകരിച്ച ബിദഈ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ മുഴുവനും വെള്ള പൂശി കാണിക്കുന്ന നാല് വാള്യങ്ങളുള്ള ഒരു പ്രധാനപ്പെട്ട പുസ്തകം ഇവരുടെ സിലബസിൽ ഉൾക്കൊള്ളിച്ച് കാലങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരുന്നുവെന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഇത് സാധാരണ വിഷയമല്ല. ഞാൻ ആ പുസ്തകത്തിൻ്റെ രണ്ട് വാള്യങ്ങൾ എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കേൾക്കാൻ അറിയാനിടയായ സാഹചര്യം, അവരെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ സർവത്ത് സൗലത്തിൻ്റെ പുസ്തകത്തിലുണ്ടല്ലോ പ്രശ്നങ്ങൾ എന്ന് ഒരു വാഫി സുഹൃത്ത് പറയുന്നത് കേട്ടു. അപ്പം ഞാനിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വാഫി സുഹൃത്ത് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഈ സർവത്ത് സൗലത്തിൻ്റെ പുസ്തകത്തിൽ തെറ്റായ ആശയങ്ങളുണ്ടെന്ന് പറയുന്നത്? അത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്, പഠിച്ച പുസ്തകമാണ്, അത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് കോപ്പികൾ സംഘടിപ്പിക്കാൻ പറഞ്ഞപ്പോൾ രണ്ട് വാളിലും പെട്ടെന്ന് തെരഞ്ഞപ്പോൾ കിട്ടി. ആ രണ്ടെണ്ണമാണ് എൻ്റെ കൈവശമുള്ളത്. ആയിരത്തി ഇരുന്നൂറിൽ പരം പേജ് വരും നാല് വാള്യങ്ങൾക്ക് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ ഇക്കാര്യം പരിശോധിച്ചപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തക രചന നടത്തിയിരിക്കുന്നത് പാകിസ്ഥാൻകാരനായ ഒരു പണ്ഡിതനാണ്.
പാകിസ്ഥാൻകാരനായ പണ്ഡിതനെന്ന് പറയുമ്പോൾ അദ്ദേഹം സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതനാണെന്ന് ധരിച്ചു പോകരുത്. അദ്ദേഹം ഉറുവിൽ ഉറുദുവിൽ രചിച്ച പുസ്തകമാണ്. ഉറുദുവിൽ രചിച്ച പുസ്തകമാണ് ഈ ചരിത്രം, ഇസ്ലാമിക് ചരിത്രം. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ ഏതാണെന്ന് പരിശോധിച്ചപ്പോൾ കണ്ടെത്താൻ സാധിക്കുന്ന യാഥാർത്ഥ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അദ്ദേഹം രചിച്ച ഒരു പ്രധാന പുസ്തകം മൗലാന മൗദൂദി ജീവചരിത്രമാണ്. സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായ അപകടകരമായ നിരവധി ആശയങ്ങൾ സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ച സയ്യിദ് അബുൽ ആല മൗദൂദിയുടെ ജീവചരിത്രം, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം. സർവത്ത് സൗലത്ത് എന്നാണ് ഗ്രന്ഥകാരൻ്റെ പേര്. ഈ പുസ്തകത്തിൻ്റെ പുറത്ത് തന്നെ പേര് കൊടുത്തിട്ടുണ്ട്, സർവത്ത് സൗലത്ത്. രണ്ടാമത്തെ പുസ്തകം കേൾക്കണോ? അദ്ദേഹം എഴുതിയ രണ്ടാമത്തെ പുസ്തകം മൗലാന മൗദൂദി കി തഖാരീർ എന്ന് പറഞ്ഞാൽ സയ്യിദ് അബുൽ ആല മൗദൂദിയുടെ തെരഞ്ഞെടുത്ത എഴുന്നൂറ് പ്രസംഗങ്ങൾ, അത് പതിനൊന്ന് വാള്യം വരും. ജമാഅത്തെ ഇസ്ലാമിക സ്ഥാപകനായ അബുൽ ആല മൗദൂദിയുടെ തെരഞ്ഞെടുത്ത പ്രസംഗങ്ങൾ അദ്ദേഹം മൊത്തം ആശയം എന്ന് പറയാം, പതിനൊന്ന് വാള്യങ്ങൾ. മറ്റൊരു പുസ്തകം താരിഖ് പാകിസ്ഥാൻ കെ ബഡാ ലോക്, അത് മുഹമ്മദ് ബിൻ ഖാസിം മുതൽ മൗലാന മൗദൂദി വരെയുള്ള പാകിസ്ഥാനിലെ മുപ്പത്തൊമ്പത് മഹൽ വ്യക്തിത്വങ്ങളുടെ ജീവചരിത്രം. ഇത് ഈ പുസ്തകത്തിന്റെ തന്നെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ മാത്രം നടത്തിയ ഒറിജിനൽ ജമാഅത്ത് ആശയക്കാരനാണെന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. ഈ സർവത്ത് സൗലത്ത് എഴുതിയ ഇസ്ലാമിൻ്റെ ആദ്യകാലം തൊട്ട് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലം വരെ ഏകദേശമുള്ള ചരിത്രമാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. എങ്ങനെയായിരിക്കും ആ ചരിത്രമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒന്ന്, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥാവിശേഷം. രണ്ടാമത്തെ വിഷയം, ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര് എന്നതാണ്. ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അബ്ദുറഹ്മാൻ മുന്നൂർ എന്ന് പറയുന്ന മലയാളിയായ ഒരു പത്രപ്രവർത്തകനാണ്. അബ്ദുറഹ്മാൻ മുന്നൂർ ആരാണ് എന്നതാണ് അടുത്ത വിഷയം. ഈ പുസ്തകത്തിൻ്റെ തന്നെ ആമുഖത്തിൽ കൊടുത്ത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം പ്രബോധനം പത്രത്തിൻ്റെ സബ് എഡിറ്ററാണ്. ഏതാണ് പ്രബോധനം? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന വാരിക. രണ്ട്, പ്രബോധനം ത്രൈമാസികയുടെ എഡിറ്ററാണ് അദ്ദേഹം. പ്രബോ ബോധനം പ്രബോധനം ബോധനം ത്രൈമാസികയുടെ പ്രത്യേകത, ഡീപ്പായി ഇസ്ലാമിക വിഷയങ്ങൾ അവരുടെ കാഴ്ചപ്പാടിലൂടെ സമൂഹത്തിന് കൈമാറുന്ന കനപ്പെട്ട ഒരു ഒരു ത്രൈമാസികയാണ് ബോധനം. അതിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം.
മറ്റു ജമാഅത്തെ ഇസ്ലാം ഇസ്ലാമിക വിജ്ഞാന കോശമുണ്ട്, അതിൻ്റെ അസോസിയേറ്റഡ് എഡിറ്ററാണ് അദ്ദേഹം. മറ്റു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മാസികയുണ്ട്, സ്ത്രീകൾക്കുള്ള ആരാമം, അതിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം. മലർവാടി ജമാഅത്തെ ഇസ്ലാമിയുടെ കുട്ടികൾക്കുള്ള ഒരു മാസികയുണ്ട്, അതിൻ്റെ എഡിറ്റർ ബോർഡ് അംഗമാണ് അദ്ദേഹം. മനസ്സിലായല്ലോ അബ്ദുറഹ്മാൻ മുന്നൂർ ആരാണെന്ന്. മൂന്നാമത്തെ വിഷയം, അടുത്ത വിഷയം, ഈ പുസ്തകം ആരാണ് പ്രസിദ്ധീകരിച്ചത് എന്നതാണ്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ Islamic publishing bureau I P H കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. അവർ ഔദ്യോഗികമായി ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് അവരാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എങ്ങനെ അവർ പ്രസിദ്ധീകരിക്കാതിരിക്കും? ഈ പുസ്തകത്തിലെ ഉള്ളടക്കം ജമാഅത്ത് മുജാഹിദ് ആധുനിക സുന്നി വിരുദ്ധ ബിദഈ ആശയങ്ങളെയും ആശയക്കാരെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകങ്ങൾ ഫുള്ള് വായിച്ചിട്ടില്ല, നാല് വാള്യങ്ങളുണ്ട്. പക്ഷേ ഞാനതിൽ നിന്ന് ജമാലുദ്ദീൻ അഫ്ഗാനെ കുറിച്ച്, സയ്യിദ് മുഹമ്മദ് അബ്ദുവിനെ കുറിച്ച്, സയ്യിദ് റഷീദ് റിള, കേരളത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനത്തെ കൊണ്ടുവന്ന അല്ലെങ്കിൽ അവരുടെ ആശയം അവർ കടമെടുത്ത ഈ പണ്ഡിത ത്രയങ്ങളുണ്ട്. ഈ മൂന്ന് പേരെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കി. മൂന്ന് പേരെക്കുറിച്ചും മോശമായൊരു വാക്ക് പറയുന്നില്ലെന്ന് മാത്രമല്ല, അവരെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ മൂന്ന് പണ്ഡിതന്മാരും മുഹമ്മദ് അബ്ദുൽ വഹാബിനെ പോലെ ഒരു വഹാബി എന്ന് പറയാവുന്ന ആൾ മാത്രമല്ല, അദ്ദേഹം ബ്രിട്ടൻ്റെ ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ള ചാരന്മാരായി നിയോഗിക്കപ്പെട്ടവരായിരുന്നു എന്ന് ഇസ്ലാമിക് ചരിത്രം വ്യക്തമാക്കുന്നുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പോലും പിളർന്നപ്പോൾ അവരെക്കാര്യം വ്യക്തമാക്കി. ഞാൻ സാമ്പിൾ പറഞ്ഞതാണ്. മറ്റ് ലോകതലത്തിലുള്ള ബിദഈ പ്രസ്ഥാനത്തിൻ്റെ നായകന്മാരെ മുഹമ്മദ് അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള ആളുകളെക്കുറിച്ച് എങ്ങനെ എഴുതിയിരിക്കുമെന്ന് വായിച്ചു നോക്കേണ്ടതാണ്. നമുക്ക് അനുമാനിക്കാവുന്ന കാര്യമാണ്. എന്തായിരുന്നാലും ഈ തരത്തിലുള്ള ഒരു പുസ്തകം ജമാഅത്തെ ഇസ്ലാമിയുടെ പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച് ജമാഅത്തുകാരൻ പിന്നെ വിവർത്തനം ചെയ്ത് ജമാഅത്ത് സ്ഥാപകനായ അബുൽ മൗല മൗദൂദിക്ക് നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയ ഗ്രന്ഥകാരൻ എഴുതിയ പുസ്തകം ജമാഅത്ത് ആശയങ്ങളും ആ ബിദഈ പ്രസ്ഥാനത്തിൻ്റെ നായകന്മാരെയും മുസ്ലിം വിരുദ്ധ ചാരന്മാരെയും വെളുപ്പിച്ച് കാണിക്കുന്ന ഇങ്ങനത്തെ ഒരു കൃതി ഇസ്ലാമിക ചരിത്രം പഠിക്കാനായി നാല് സെമസ്റ്ററുകളിൽ ആയി വാഫി കോളേജുകൾ കാലങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരുന്നുവെന്ന നഗ്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ ഈ ബന്ധം ഒരു ഗുരുതരമായ ബന്ധം തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന കാര്യം ഉറപ്പ്. സമസ്ത അതിൻ്റെ നൂറ് കൊല്ലത്തെ ചരിത്രം നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങളുണ്ട്, ഇവർക്ക് ജമാഅത്തുകാരുമായി എന്തോ ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന കാര്യം.
നമ്മൾ പല ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, അൽ ഫിഖ്ഹുൽ മുയസ്സർ, അഹമ്മദ് ഈസ ആഷൂർ എന്ന് പറയുന്ന സലഫി ഇഖ്വാനി പണ്ഡിതൻ എഴുതിയ പുസ്തകം, തറാവിഹ് എട്ടറക്കാത്തെന്ന് പഠിപ്പിക്കുന്ന പുസ്തകം ഇവരുടെ സിലബസിൽ ഉൾക്കൊള്ളിച്ചിരുന്ന കാര്യം നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. അവരെ നിഷേധിക്കാനൊക്കെ പലതവണ ശ്രമിക്കാറുണ്ട്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളില്ലാതെ ആകില്ലല്ലോ. മറ്റു കാര്യം, സയ്യിദ് ഖുത്ബ് എഴുതിയ അൽ അദാലത്തു ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന പുസ്തകം ഇവരുടെ സിലബസിൽ പഠിപ്പിച്ചിരുന്നു എന്ന കാര്യം. മൂന്നാമത്തെ കാര്യം, അതുപോലത്തെ മുഹസൈൻ അതിൻ്റെ പ്രമുഖനായ മുഹമ്മദ് ഖുത്ബ് എഴുതിയ ഷുബ്ഹാത്തുൻ ഹൗൽ ഇസ്ലാം എന്ന പുസ്തകം പഠിപ്പിച്ചിരുന്നു എന്ന കാര്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇവരുടെ സിലബസിൻ്റെ അടിസ്ഥാന സ്വഭാവം രൂപീകരിക്കുന്ന കരിക്കുലം തയ്യാറാക്കാൻ വേണ്ടി കേരളത്തിലെ ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ളയെ വിളിച്ചിരുന്നു എന്നത് അഭിമാനപൂർവ്വം ഒ അബ്ദുള്ള തന്നെ പറയുന്നത് നമ്മൾ ഉദ്ധരിച്ചിരുന്നു. മറ്റൊന്ന്, വളാഞ്ചേരി മർക്കസിലെ വാഫി കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പാൾ സ്ഥിരമായി ജമാഅത്ത് മുജാഹിദ് ഇസ്ലാമിക പരിപാടികൾ പങ്കെടുത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു എന്ന കാര്യം. മറ്റൊരു കാര്യം, കാളികാവ് പി ജി ക്യാമ്പസിൽ ഉയർന്ന സ്റ്റഡി നൽകുന്നതിന് വേണ്ടി നിയുക്തനായ അവരുടെ ഒരു പ്രധാന പ്രൊഫസർ, അദ്ദേഹത്തിൻ്റെ പേര് യൂസുഫ് ഹുസൈൻ അഹമ്മദ് അൽ അസ്ഹരി എന്നാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ വർഷമാണ് ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിൽ ശരീഅത്ത് ഫാക്കൽറ്റിയിൽ മേധാവിയായി ചാർജ് എടുത്തത്. കാരണം ഇവിടുന്ന് പോയവർ ജമാഅത്തിൻ്റെ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ അവർ മാറ്റി നിർത്തുന്നുണ്ടോ? ഇല്ല. ശേഷവും അദ്ദേഹത്തെ ഗസ്റ്റായി പരിപാടികൾ ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. ഈ നിലയിൽ ജമാഅത്തെ ഇസ്ലാമിയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിലബസും ഒരു സംവിധാനവും പ്രചരണവും ആ നിലയിലുള്ള ക്ലാസ്സുകളും, സാക്ഷാൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി എടുത്തുകൊണ്ടിരിക്കുന്ന പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും അദ്ദേഹം പറയുന്ന ആശയങ്ങൾ കൃത്യമായി രാഷ്ട്രീയത്തിന് മുൻതൂക്കം നൽകുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് യൂട്യൂബിൽ തന്നെ ലഭ്യമാണ്. സാക്ഷികൾ വേറെയും ലഭ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വാഫി പ്രസ്ഥാനത്തെ നമ്മൾ ന്യായീകരിക്കേണ്ടതുണ്ടോ എന്ന് നല്ലവരായ സുഹൃത്തുക്കൾ ഒന്ന് ചിന്തിക്കണം, പുനരാലോചന നടത്തണം. അതിനുവേണ്ടി പക്ഷപാതം പിടിക്കുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ ഇനിയും ഒരുപാട് പുറത്തു വന്നേക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കി പരിശുദ്ധമായ ദീനിൻ്റെ ഒറിജിനാലിറ്റി സുന്നത്ത് ജമാഅത്ത് അതിനെ സംരക്ഷിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹൽ സംഘം കരുത്ത് പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.